നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പറയാൻ പോകുന്നത് ഈ പറയുന്ന നക്ഷത്രക്കാർക്ക് ഫെബ്രുവരി മാസം മുതൽ ഉയർന്ന ഒരു സ്ഥാനത്തെത്താനുള്ള അവസരം ഉള്ള ഒരു സമയമാണ് ഫെബ്രുവരി. തുടങ്ങുന്നത് തന്നെ ഉയർച്ചയുടെയും മറ്റ് എല്ലാ ഐശ്വര്യത്താലും നിറഞ്ഞൊരു മാസമായിരിക്കുന്നതാണ്. ഇനി പറയാൻ പോകുന്ന നക്ഷത്രം ഏതാന്ന് വെച്ചാൽ ഭരണി നക്ഷത്രമാണ്. തുടക്കത്തിൽ തന്നെ നല്ല നല്ല മാർഗത്തോടു കൂടി ഉന്നത നിലയിലെത്താനുള്ള സമയമായിട്ടാണ് ഫെബ്രുവരി. ആദ്യം പറയാം, ഭരണി നക്ഷത്രക്കാരുടേതാണ്. ജീവിതത്തിൽ പരീക്ഷണങ്ങളുടെ കാലങ്ങളാണ്. കുറേ വർഷങ്ങളായിട്ട് ഓരോന്നോരോന്നായിട്ട് തടസ്സങ്ങളായിട്ട് മുൻപന്തിയിൽ നിൽക്കുന്നത്, സന്തോഷമെന്ന് പറയുന്നത് എന്തെന്ന് പോലും അറിയാത്തൊരു അവസ്ഥകളാണ്. എല്ലാം നഷ്ടപ്പെട്ട ഒരവസ്ഥയാണ്. ഏതൊരു കാര്യത്തിനും മുൻപന്തിയിൽ നിൽക്കുകയാണെങ്കിലും അതിലും തടസ്സമായിട്ടാണ് കാണുന്നത്. ആദ്യം പറയുന്നത് ഭരണി നക്ഷത്രക്കാരുടെ അവസ്ഥകളാണ്. പറയാൻ തക്ക വിധത്തിൽ വിഷമങ്ങൾ മാത്രമേ ഉള്ളൂ. സന്തോഷമെന്ന് പറയാൻ പോലും ഇല്ലാത്തൊരവസ്ഥകളായിട്ടാണ് ഒരുപാട് കാലങ്ങളായിട്ട് മനസ്സിൽ സങ്കടങ്ങളും ഒരുപാട് ദുരിതങ്ങളും ഏതൊരു കാര്യത്തിനും മുൻപന്തിയിൽ നിൽക്കാനുള്ള ഒരു മടിയാണെന്ന് വെച്ചാൽ വിഷമതകളാൽ മുന്നോട്ട് നയിക്കാനുള്ള തടസ്സങ്ങൾ. എന്നാൽ ഇനി ഭരണി നക്ഷത്രക്കാർക്ക് ഫെബ്രുവരി മാസം മുതൽ ഉയർന്നൊരു നിലയിലാണ്. അമ്മ മഹാമായയുടെ സർവൈശ്വര്യത്താൽ ഭവനത്തിൽ ഏതൊരു കാര്യത്തിനും തടസ്സം കൂടാതെ മുന്നോട്ട് നയിക്കുന്നതാണ്. സാമ്പത്തികമായിട്ടാണെങ്കിലും ഒരു ഉയർന്ന ജോലി കൈവരിക്കാനുള്ളൊരു സമയം കൂടിയാണ്. ഏതൊരു ആഗ്രഹവും പ്രാർത്ഥനയോടുകൂടി അമ്മ ദേവിയെ പ്രാർത്ഥിക്കൂ, കാര്യസിദ്ധി ഉറപ്പാണ്. ദേവിയുടെ എല്ലാ കടാക്ഷങ്ങളും ഈ ഫെബ്രുവരി മുതൽ ഭരണി നക്ഷത്രക്കാർക്ക് കൂടെയുള്ളതാണ്. എല്ലാ തടസ്സങ്ങളും നീങ്ങുവാൻ ദേവീ ക്ഷേത്ര ദർശനം നടത്തി ദേവി അമ്മ മഹാമായയുടെ പ്രാർത്ഥിക്കൂ, എല്ലാം ശുഭമായി വരുന്നതാണ്.